സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. ഏതൊക്കെ ഭാഗത്ത് ഇനി പണികൾ നടക്കാനുണ്ട്, ഏതൊക്കെ ഭാഗത്താണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വെങ്ങേരി ഓവർപാസിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ കുറച്ചു കാലം മുമ്പ് കാണിച്ചതാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ. ഇതാണ് വെങ്ങേരി ഓവർപാസ്. വെങ്ങേരി ഓവർപാസിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിന് മുകളിൽ പ്ലാങ്ക് വെക്കുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടതുവശത്ത് കാണുന്നത് കേട്ടോ. ആ ബസ് വരുന്ന റോഡാക്കണേ. ഈ ബസ് അങ്ങോട്ട് പോണതും ബാലുശ്ശേരി റോഡിലേക്കാണ്. പിന്നെ സുഹൃത്തുക്കളെ, ഈ ഒരു ഓവർപാസിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഏകദേശം 2 കൊല്ലമായിക്കണേ ഈ ഒരു ഓവർപാസിൻ്റെ പണി തുടങ്ങിയിട്ട്. ക്ഷമിക്കണം, 2 കൊല്ലല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. ഏതായാലും ഒരുപാട് നാൾ ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ ഈ ഒരു ഓവർപാസിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇടങ്ങേറായിട്ടുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഓവർപാസ് ആകെ 2 ഓവർപാസാണ് ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിലുള്ളത്. ഒന്ന് വെങ്ങേരി ഓവർപാസും പിന്നൊന്ന് മലാപ്പറമ്പ് ഓവർപാസും. ഈ ഒരു ഓവർപാസിൻ്റെ കാര്യം എന്തിനാ എടുത്തു പറഞ്ഞു വെച്ചാൽ ഈ ബൈപ്പാസിൽ അല്ലെങ്കിൽ ഈ ഒരു മലബാർ മേഖലയിൽ ഏറ്റവും വേഗത കമ്മിയായിട്ട് പണി നടന്നുകൊണ്ടിരുന്ന ഒരു ഓവർപാസാണ് ഈ ഒരു വെങ്ങേരി ഓവർപാസ് കേട്ടോ. കാരണം കുറേ കാലം ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് അപ്പുറത്തുള്ളൊരു ഓവർപാസ് ഉണ്ട്, മലാപ്പറമ്പ് ഓവർപാസ്. എന്ത് വേഗത്തിലാണ് അവിടുത്തെ പണികൾ നടക്കുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇതിനാണ്. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെങ്ങേരി ഓവർപാസ് മുതൽ മലാപ്പറമ്പ് ഓവർപാസ് എത്തുന്നത് വരെ കുറഞ്ഞ ഭാഗത്ത് മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. നിലവിലുള്ള 2 വരി മാത്രമായിരുന്നു അന്ന് പൊന്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബാക്കിയുള്ള 6 വരിക്കുള്ള സ്ഥലത്തൊക്കെ കട്ട വെച്ച് മണ്ണിട്ടുയർത്തിയിട്ടുണ്ട്. കാരണം ആ ഒരു വെങ്ങേരി ഓവർപാസ് കഴിഞ്ഞ് അടുത്ത മലാപ്പറമ്പ് ഓവർപാസ് എത്തുന്നതിൻ്റെ ഇടയിൽ കുറച്ച് പ്രദേശം വയലാണ്. ആ വയലുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. റോഡിൻ്റെ കോലമായിട്ടുണ്ട്, സർവീസ് റോഡും ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു റോഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ആദ്യം 2 വരി പാത നിർമ്മിച്ച സമയത്ത് ഒരുപാട് അണ്ടർപാസുകൾ ഈ ഒരു ബൈപ്പാസിലുണ്ടായിരുന്നു. അതുകൊണ്ട് അണ്ടർപാസിൻ്റെ കാര്യത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടില്ല ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിലെ ആളുകൾ. എന്നാലും 2-3 സ്ഥലത്തൊക്കെ ഇപ്പോഴും സമരങ്ങളും അല്ല മറ്റേ ബാനറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇതൊരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്. പക്ഷേ ഇവിടെ ഒന്നുമില്ല, സർവീസ് റോഡ് കൊണ്ട് തൃപ്തിപ്പെടുക. കുറച്ച് അപ്പുറത്ത് സർവീസ് റോഡ് ഇങ്ങനെ ഇറങ്ങി പോകണുണ്ടെങ്കിൽ ഇടതുവശത്തുള്ള സർവീസ് റോഡ് ഇങ്ങനെ ഇറങ്ങി പോയിട്ടാണുള്ളത്. അതായത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോയിട്ടുള്ളത്. ഏതായാലും കോഴിക്കോട് ബൈപ്പാസിൽ ഒരു പണി തുടങ്ങി 2021 ആ 22 കാലഘട്ടത്തിലൊക്കെ വളരെ മോശമായിരുന്നു പണി. അതായത് പണി തീരെ സ്പീഡിലായിരുന്നു. പക്ഷേ ഇപ്പം നല്ല വേഗത്തിലാണ്. മാർച്ച് അവസാനത്തോട് കൂടിയിട്ട് ഗതാഗതത്തിന് എത്രത്തോളം തുറന്നു കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം തുറന്നു കൊടുക്കണം. മാർച്ച് അവസാനമാണ് ഇവരുടെ ഡെഡ് ലൈൻ. പിന്നെ ഈ ഒരു മലബാർ ഏരിയയിൽ ഏറ്റവും ആദ്യത്തിൽ പണി കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ തുറന്നു കൊടുത്തത് ഈ ഒരു ബൈപ്പാസിലാണ്. കാരണം ട്രാഫിക് ഡൈവേർട്ട് ചെയ്ത് വിടാനുള്ള സൗകര്യമില്ല. നിലവിലുള്ള റോഡ് ഉള്ള ആ സ്ഥലത്ത് കൂടെ തന്നെയാണ് പുതിയ പാത നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്ര ലാഗായതും. അപ്പോൾ ഇതാണ് മലാപ്പറമ്പ്. എന്ത് വേഗത്തിലാണ് ഇവിടുത്തെ പണികൾ കഴിഞ്ഞറിയോ? അതൊക്കെയാണ്. വാളിൻ്റെ പണി കഴിഞ്ഞു, പിയറിൻ്റെ അതിൻ്റെ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞു, അതിന് മുകളിൽ രണ്ട് സൈഡിലും പ്ലാങ്ക് വെച്ചു. അതായത് ഗർഡറല്ല കേട്ടോ, ഓവർപാസിന് മുകളിൽ വെക്കുന്നതിന് പ്ലാങ്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും അത് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുകളിലൂടെ അടുത്ത മാസം പകുതി ആകുന്നതോട് കൂടിയിട്ട് വാഹനം ഓടാൻ തുടങ്ങും. എന്നാൽ ഈ സൈഡിലുള്ള മണ്ണെടുത്തിട്ട് അതിൻ്റെ അടിയിലൂടെ പാത നിർമ്മിക്കാൻ പറ്റുള്ളൂ. മറ്റേ സൈഡിലൊക്കെയാണ് വെറ്റ്മിക്സിൻ്റെ പണികൾ തുടങ്ങി. അപ്പോൾ ഇതിന് മുകളിലൂടെ വാഹനം കടത്തി വിട്ടിട്ടാണ് ആ സർവീസ് റോഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ കുറച്ച് മണ്ണെടുക്കാനുണ്ട്, അതൊക്കെ എടുക്കണം. പിന്നെ അതേപോലെ ഈ സൈഡിൽ നിന്നും മണ്ണെടുക്കാനുണ്ട്. ആ മണ്ണെടുക്കുന്ന പണികളൊക്കെ തുടങ്ങിയാലേ ഈ വരുന്ന മെയ് മാസത്തിലെങ്കിലും ഇതിനടിയിലൂടെ വാഹനം ഓടിച്ച് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിന് മുകളിലൂടെ വാഹനം കടത്തി വിട്ടതിന് ശേഷമായിരിക്കും ആ സൈഡിലുള്ള മണ്ണെടുക്കുന്ന പണികളൊക്കെ നടത്തുക. ടൗണിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഏകദേശം ഒരു 150-200 മീറ്ററോളം ഇങ്ങനെ ചുറ്റി വളഞ്ഞിട്ടാണ് പോണേ. ഏതായാലും ഈ ഭാഗത്തുനിന്ന് കുറച്ചധികം മണ്ണ് തന്നെ എടുക്കാനുണ്ട്. അതുകൂടി എടുത്ത് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ മലാപ്പറമ്പ് ജംഗ്ഷനിലെ പണികൾ പൂർണ്ണമായിട്ടും കലാസ് ഹേ ബാ. ഏതായാലും ഈ ഒരു ബൈപ്പാസിൽ ഏറ്റവും വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിലുള്ള ഫ്ലൈ ഓവർ, അതേപോലെ പൂളാടിക്കുന്ന് മേൽപ്പാലം, പിന്നെ ഈ കാണുന്ന മലാപ്പറമ്പ്. സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മൾ പല റീച്ചിലും നല്ല ബ്ലോക്കിലൊക്കെ പെട്ടിട്ടായിരിക്കും നമ്മൾ ഈ കോഴിക്കോട് ബൈപ്പാസിലെത്തുക. അപ്പോൾ ഇവിടെ മൊത്തം പണികൾ കഴിഞ്ഞിങ്ങനെ കാണുമ്പോൾ നമുക്ക് അടിച്ച് മിന്നി പോകാൻ തോന്നും. അപ്പോൾ ഈ നേരെ കാണുന്ന സ്ഥലത്തൊക്കെ നമ്മൾ നല്ല വേഗത്തിൽ, ഒരുപാട് ആളുകൾ നല്ല വേഗത്തിലാണ് വാഹനം ഓടിക്കുന്നത്. സുഹൃത്തുക്കളെ, പണി കഴിഞ്ഞ് പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കാതിന് മുമ്പ് അത്ര വേഗത്തിലൊന്നും ഓടിക്കരുത്. ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ഇവിടെ ആക്സിഡൻറ്റ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ വൈകുന്നേര സമയത്തൊക്കെ ട്രാഫിക്കിന് പോലീസുകാരുണ്ട് ഇവിടെ. രാത്രി കാലങ്ങളിലൊക്കെ ആരെങ്കിലൊക്കെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ചിലപ്പോൾ 120-ലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടൂല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത്. പിന്നെ ഇതൊരു ജംഗ്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അതേപോലെ ഈ കോഴിക്കോട് ബൈപ്പാസിലും മലപ്പുറത്തും ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് പല സ്ഥലത്തും നടുവിലുള്ള ക്രാഷ് ബാരിയർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ അവസാന ട്രാക്കിലൂടെ, ഫൈനൽ ട്രാക്കിലൂടെ നല്ല വേഗത്തിൽ ഇങ്ങനെ അടിച്ചു മിന്നി പോയിരിക്കും. അപ്പോൾ ഉണ്ടാവും, പണ്ടുണ്ടല്ലോ നമ്മളെ തോട്ടിൽ നീർക്കോലി മടൻ്റെ ഉള്ളിൽ കൂടെ തലയിടണേ, നീർക്കോലി തലയിടണ പോലെ ബൈക്കേർ ചിലപ്പോൾ ഉണ്ടോ ഇങ്ങനെ എത്തി നോക്കണേ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾ 120-ലും 140-ലൊക്കെ പോകുമ്പോൾ 6 അടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പണി കഴിഞ്ഞ്, അതായത് ഇപ്പോൾ പണികൾ എവിടെയും കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് 100-ൽ പോകാൻ പറ്റുള്ളൂ. പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് മാക്സിമം സ്പീഡ് ലിമിറ്റ് 30 ആണ്. ഈ ഹൈവേയിൽ പല സ്ഥലത്തും പോലീസുകാർ നമ്മളാ ഒരു സ്പീഡ് ക്യാമറ ഒക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഈ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ 100ആണ്, 100-ന് മുകളിലുള്ളവർ മാത്രമേ പിടിക്കുന്നുള്ളൂ. എന്നാൽ പോലും അരമണിക്കൂറിനുള്ളിൽ ഇഷ്ടം പോലെ വാഹനങ്ങൾ കുടുങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് സർക്കാരിന് ഖജനാവിലേക്കുള്ള ഫണ്ട് കുറച്ച് കുറഞ്ഞു പോയി, ഇനി എന്തിനാണ് അതൊക്കെ പറഞ്ഞു എന്ന് തോന്നൽ ആർക്കെങ്കിലും വന്നിക്കാണെങ്കിൽ സുഹൃത്തുക്കളെ, ഫണ്ടല്ല മുഖ്യം, ജനങ്ങളുടെ ജീവനാണ് മുഖ്യം. അപ്പോൾ ഈ സാധാരണ റോഡുണ്ടല്ലോ, നമ്മൾ രണ്ട് വരിപ്പാതയിൽ ആക്സിഡൻ്റ് ആകുന്നതും ഈ ഒരു ആറ് വരിപ്പാതയിൽ 100-ലും 120-ലും 140-ലും വന്ന് ഇടിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ പരിക്കുകളോണ്ട് നമ്മൾ കഴിച്ചിലാകും. ഇതിൽ പരിക്കുണ്ടാവില്ല, ഇതിൽ വലുതൊന്നും വരാണ്ടാവില്ല. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഈ ഒരു എക്സ്പ്രസ് വേ അതേപോലെ ഇതേപോലത്തെ ആറുവരിയിലൊക്കെ എന്തെങ്കിലും പറ്റിക്കാന്നുണ്ടെങ്കിൽ മരണം ഏകദേശം ഉറപ്പിക്കുക, 90% മരണം. ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല. 60-ൽ വന്ന് വാഹനം ഇടിക്കുന്നതും 140-ലും 150-ലും വന്ന് വാഹനം ഇടിക്കുന്നതും നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇതിൽ ഫൈനല്ല വലുത് കേട്ടോ, ഏറ്റവും അവസാനം മരണമാണ്. പ്രത്യേകിച്ച് മാഞ്ഞാളക്കളി കളിക്കുന്ന ആളുകൾ, മാഞ്ഞാളക്കളി കളിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തോളൂ, മാഞ്ഞാളക്കളി കളിക്കേണ്ട പഞ്ചായത്ത് റോഡല്ല ഇത്. മാഞ്ഞാളക്കളി കളിക്കുന്നവരും അന്തം കുന്തില്ലാതെ വാഹനം ഓടിക്കുന്നവരും ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ചെറിയൊരു പൊട്ടത്തരം കൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അറിവില്ലായ്മ കൊണ്ട് മറ്റൊരു കുടുംബത്തിന് നഷ്ടമാകുന്നത് അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരു ജീവനായിരിക്കും. ആ ഒരു ഓർമ്മ എല്ലാവരെയും ഉണ്ടായിക്കോട്ടെ. ഇതാണ് ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള എലിവേറ്റഡ്. ഇവിടെ ലൈൻ മാർക്കിങ് കഴിഞ്ഞപ്പോഴാണ് സംഭവം സെറ്റ്. എന്താ ഭംഗിയേറി. ഇപ്പോഴാണ് ഈ ഒരു ബൈപ്പാസിൻ്റെ മൊഞ്ച് ഇങ്ങോട്ട് കിട്ടിയത്. ലങ്കി മറിയുന്ന കോഴിക്കോട് ബൈപ്പാസ്. ലങ്കി മറിയുന്നതിൻ്റെ മൊഞ്ച് കളയുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്തിടെ നമ്മുടെ ആറുവരിയിൽ. ആറുവരി തുറന്നു കൊടുത്ത പല ഭാഗത്തും ഒരുപാട് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സർവീസ് റോഡിലൊക്കെ ലൈൻ മാർക്കിങ് തുടങ്ങിയിരിക്കണം കേട്ടോ. ലൈൻ മാർക്കിങ് കഴിഞ്ഞപ്പോൾ നല്ല വീതിയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കോഴിക്കോട് ഏതായാലും ഉഷാറായി. അത് നോക്കിയാൽ നിങ്ങൾ എത്ര പോരെ പടക്കൂറ്റൻ കെട്ടിടങ്ങൾ, ഇനി ഇതേപോലെ എത്ര പോരെ വരാണ്ടോ. തിരുവനന്തപുരം കഴക്കൂട്ടം ബൈപ്പാസിൽ കണ്ടില്ല, അതേപോലെ അതിനേക്കാളും ഡബിളായിരിക്കും കോഴിക്കോട്. കോഴിക്കോട് എന്തായാലും ഉഷാറാകും. പിന്നെ ഏറ്റവും കൂടുതൽ പണി നടക്കാനുള്ളത് ഈ ഒരു ഭാഗത്താണ്. ഇവിടെയാണ് ടോൾ ഗേറ്റ് വരുന്നത്. ഒരു സൈഡിൽ 5ഉം ഒരു സൈഡിൽ 5, അങ്ങനെ 10 ട്രാക്ക് ഉള്ള ടോൾ ഗേറ്റാണ് കോഴിക്കോട് ബൈപ്പാസിൽ വരുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. വടകര മുക്കാളി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അടുത്ത ടോൾ ഗേറ്റ് വരുന്നത് ഈ ഭാഗത്താണ്. ഇത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ ഭാഗത്ത് കേട്ടോ. അപ്പോൾ 50-60 കിലോമീറ്റർ ഇടവിട്ടിട്ടാണ് ടോൾ ഗേറ്റ് വരുന്നത്. ഇവിടെ ഒരു സൈഡിൽ 5ഉം മറ്റേ സൈഡിൽ 5ഉം. നമ്മളെ വടകര ആ ഭാഗത്തുള്ളത് പോലത്തെ ഒരു ടോൾ ഗേറ്റാണ് ഇവിടെയും വരുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു ടോൾ ഗേറ്റിനോട് ചേർന്നിട്ട് ആ അണ്ടർപാസിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ പൈലിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ പാടം സൈഡായത് കൊണ്ട് ഇവിടെ ഫുള്ള് ക്ലേ ആണ്. അപ്പം മണ്ണിന് ബലക്കുറവുള്ളത് കൊണ്ട് മണ്ണൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പൈലിങ് നടത്തിയിട്ട് ഇതേപോലെ ചെയ്യുന്നത്.
മാമ്പുഴ പാലം തൊട്ട് ഈ ഒരു അണ്ടർപാസിൻ്റെ ഭാഗം വരെ ഇങ്ങനെ പൈലിങ് നടത്തിയിട്ടുണ്ട് ഈ സൈഡിൽ. ഈ സർവീസ് റോഡ് ഈ പ്രദേശത്തുള്ള ആളുകൾക്കും ഇവിടെ ഒരു റോഡ് ഈ ഒരു അണ്ടർപാസിനടിയിലൂടെ മുറിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ആ വാഹനങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സർവീസ് റോഡ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ആ സൈഡിലുണ്ട് കേട്ടോ. ടോൾ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് മുറിച്ചു പോവില്ല, കാരണം മാമ്പുഴ പാലത്തിന് മുകളിൽ മേജർ ബ്രിഡ്ജുകളിൽ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. ഏതായാലും സുഹൃത്തുക്കളെ, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ കിട്ടലായി. കറക്റ്റ് ഭാഗത്താണ് അണ്ടർപാസ് ഉള്ളത്. അതൊക്കെ ആദ്യമുള്ള റോഡുമുള്ള അണ്ടർപാസ് ആട്ടോ, പുതുതായി അനുവദിച്ച് കൊടുത്തതല്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പൈലിങ് നടത്തിയിട്ടുള്ള ഭാഗം കണ്ടോ. മാമ്പുഴ പാലത്തിനോട് ചേർന്നിട്ട് ഏകദേശം ഈ ഭാഗം വരെ മണ്ണ് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് പൈലിങ് നടത്തിയിട്ടുണ്ട്. ഈ സൈഡിൽ പിന്നെ കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു പൈലിംഗ് കൂടി കഴിഞ്ഞിട്ട് നേരെ ദിമ്മക്കാണ്ട് മുട്ടിക്കും. ഇവിടെ മുട്ടിച്ചതുപോലെ ആ സൈഡ് അങ്ങോട്ട് മുട്ടിക്കും. സർവീസ് റോഡ് അങ്ങനെ അങ്ങോട്ടുണ്ടാവില്ല, ഈ സൈഡിൽ മാത്രമാണ് സർവീസ് റോഡ് ഉള്ളത്. പിന്നെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഒരു അണ്ടർപാസ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഈ റോഡിന് വേണ്ടിയിട്ടാട്ടോ അത്രയും വലിയ അണ്ടർപാസ്, ഈ ചെറിയൊരു പഞ്ചായത്ത് റോഡിന് വേണ്ടിയിട്ടാണ് അത്രയും വലിയൊരു അണ്ടർപാസ് അവിടെ ഉള്ളത്. ഏതായാലും സംഭവം ഏതായാലും ഉഷാറായി. ടോൾ ഗേറ്റ് വരുമ്പോൾ ഒന്നും കൂടി മൊഞ്ച് കൂടും. ടോൾ കൊടുത്ത് പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് മൊഞ്ച് കുറയാൻ ചാൻസ് ഉണ്ട്. ഏതായാലും നമുക്ക് കേരളത്തിന് കോളടിച്ചിട്ടുണ്ട് 3 പുതിയ പാതകൾക്കുള്ള. ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, ന്യൂസ് കണ്ടില്ലേ? കേരളത്തിന് ഇത്ര ഇത്രയും പൈസ അനുവദിച്ച് കൊടുത്തിട്ട് ഇറങ്ങാണ്ട് നമ്മളെ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ, അതേപോലെ 2-3 റോഡിനൊക്കെ ഇന്നലെ ഗഡ്കരിച്ച് പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടു എന്ന് ഞാൻ കരുതുന്നു. സംഭവം സെറ്റ്. അപ്പോൾ ഇതാണ് മാമ്പുഴ പാലം. ഏകദേശം രണ്ടാഴ്ച കൊണ്ട് പുതിയ പാലത്തിലൂടെ വാഹനം കടത്തി വിടുമെന്ന് കരുതുന്നു. അതിനു വേണ്ടിയിട്ടുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പണികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശവും അതേപോലെ നമ്മളെ കണ്ട വെങ്ങേരി മലാപ്പറമ്പ് ഓവർപാസിനിടയിലുള്ള സ്ഥലവും അതേപോലെ മലാപ്പറമ്പ് ഓവർപാസും ആ ഭാഗത്താണ് പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പന്തീരങ്കാവ്. ഏതായാലും ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിൻ്റെ പേരില്ലാന്നുണ്ടെങ്കിലും റോഡ്, റെയില്, അതിൽ കുറച്ച് പൈസ കേരളത്തിന് കിട്ടിയത് വലിയ സമാധാനമാണ്. ഏതായാലും 3 റോഡ്, എന്തായാലും അതിൻ്റെ സ്ഥലമേറ്റെടുപ്പ് കാര്യങ്ങൾ ഇതുവരെ പൂർണ്ണമായിട്ടില്ല. അതുകൊണ്ടാണ് ആ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ എപ്പോഴും അങ്ങനെ കിടക്കുന്നത്. പിന്നെ സുഹൃത്തുക്കളെ, മിക്കവാറും നമ്മളെ ഈ ഒരു ഹൈവേയിൽ ഇരുചക്ര വാഹനം ബാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. 2 ദിവസം മുമ്പ് കോഹിനൂർ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. ആള് സ്പോട്ടിൽ മരിച്ചു പോയിട്ടുണ്ട്. സ്കൂൾ ബസ് റോങ് സൈഡ് കയറി പോയതാണ്. ബൈക്കേരൻ ഫൈനൽ ട്രാക്കിലൂടെ പോയായിരുന്നു. ബസ് റോങ് സൈഡ് കയറി, സ്കൂൾ ബസ് കുറച്ച് അപ്പുറത്തു കൂടെ ഇങ്ങനെ പോകാനുള്ള മടിക്ക് സ്കൂൾ ബസ്സിലെ ഡ്രൈവർ എന്താട്ടി മെയിൻ ഹൈവേയിലൂടെ റോങ് സൈഡ് കയറി പോയിക്കണം. ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് 6 വരി തുറന്നു കൊടുത്ത ഒരുപാട് സ്ഥലത്ത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണോ അപകടത്തിൽപ്പെടുന്നത്, മറ്റുള്ള വാഹനങ്ങളൊന്നും അപകടത്തിൽപ്പെടുന്നില്ല എന്ന ചോദ്യം വന്നേക്കാം സുഹൃത്തുക്കളെ. ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ മരണസംഖ്യ കൂടുതലാണ്. മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ചിട്ട് ഇരുചക്ര വാഹനങ്ങൾ അപകടമുണ്ടാകുമ്പോൾ മരണസംഖ്യ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത് ബാൻ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ബാൻ ചെയ്യൽ ഏതായാലും Kerala ത്തിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും സുഹൃത്തുക്കൾ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭാഗത്ത് പണി നടക്കാനുള്ള ഭാഗങ്ങളും പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളും. അപ്പോൾ വീഡിയോ ഞാൻ ഏതായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി.
ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളിട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See again. Jai Hind.